ഹലോ കൂട്ടുകാരെ, ഇവിടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ വേറെ ഒന്നും നോക്കിയല്ല, 2 ദിവസമായി ഫുള്ള് മഴ. ഇതാ ഇപ്പോഴാണ് ഇപ്പോൾ ബെന്നിയൊക്കെ നിറക്കണത്. ഫുള്ള് മഴ വന്ന് ഇവിടെ നാശമായി ഇവിടെ. അപ്പോൾ ഇവളെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ bella അവിടെ ഉണ്ട്. അപ്പോൾ എന്തിനോ കണ്ടിട്ട് മൂപ്പര് അവിടെ കുരയ്ക്കാൻ നിൽക്കുക തോന്നുന്നു. അപ്പോൾ ഇതാ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ. ചെറിയ ചാലുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും പരിപാടിയുണ്ട്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉഷാറായി. പിന്നെ കല്ലുവിൻ്റെ കൂടുണ്ട്, അതൊക്കെ ഒന്ന് കറക്റ്റ് ക്ലിയർ ആക്കണം. അവൾ കാട്ടി വെച്ച് കുറച്ച് കുരുത്തക്കേടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ ബെല്ലേനെ വിടാൻ. അല്ല കണ്ട, അവനൊക്കെ വെയിറ്റിംഗ് നിൽക്കുകയാണ്. അപ്പം നല്ല വെയിലുണ്ട്. പിന്നെയൊക്കെ പോയിട്ട് ഇറക്കി മൂത്രം ഒഴിപ്പിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി നമ്മുടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.